ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ശിവദാസനും നിഷയും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശിവദാസ, താൻ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയേ. ദേ എന്നെ കണ്ടാൽ തനിക്ക് മെൻ്റലായിട്ട് വല്ലതും ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? എൻ്റെ രാഹുലേ, അങ്ങനെ തനിക്ക് തോന്നുന്നില്ലെങ്കിലും പറയുമ്പോൾ അത് കാര്യമുണ്ടെന്ന് വിചാരിക്കണം. എടോ, തൻ്റെ ഭാര്യയും മകളും തനിക്ക് വട്ടുണ്ടെന്ന് മനഃപൂർവ്വം പറഞ്ഞുണ്ടാക്കില്ലല്ലോ. അങ്ങനെ അവർ പറയുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാരണമുണ്ടെന്ന് കരുതി ചികിത്സ തേടണം. അല്ലാതെ ഇങ്ങനെ അവരെ എതിർക്കുകയല്ല വേണ്ടത്. ഇതൊക്കെ കേട്ടതും ഞാൻ പറഞ്ഞില്ലേ, ഇയാൾക്ക് അസുഖം കൂടിയിട്ട് കുറേ നാളായി. അസുഖമൊന്നുമില്ലെങ്കിൽ ഞങ്ങൾ ഇയാളെ മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഷോക്ക് പിടിപ്പിക്കുമോ? ആ എന്ത് ചെയ്യാനാ, തലവിധി. ഒരസുഖം ഉള്ള ആളും അസുഖമുണ്ടെന്ന് പറയില്ലല്ലോ. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ആ ഞങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ വിഷമം. എന്തായാലും സങ്കടപ്പെടുവൊന്നും വേണ്ട. ആ പിന്നെ കല്യാണത്തിന് നിങ്ങളെല്ലാവരും വരണം. ദേ അപ്പുറത്തല്ല സാറിൻ്റെ പെങ്ങളെയും ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. അവരും വരും. എല്ലാവരും ഒരുമിച്ച് വന്ന് കല്യാണം നടത്തി വെക്കണം. ശരി ശരി മതി, നമുക്കിനി പോകാം എന്നും പറഞ്ഞ് നിഷയുടെ അമ്മ പറയുക, ആ എന്നാൽ ശരി ഞങ്ങൾ ഇറങ്ങുക, അപ്പോൾ എല്ലാവരും കൂടെ കല്യാണത്തിന് വരണം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അവർ മൂന്നുപേരും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോവുക. പോയിട്ട് വെളിയിലിറങ്ങിയതും, ഷോ ഇങ്ങേർക്ക് ഇത്രയും അസുഖമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലായിരുന്നു. ഇനി എങ്ങാനും കല്യാണ ദിവസം അവിടെ വന്ന് ആ സമയത്ത് എന്തായാലും പ്രശ്നം ഉണ്ടാക്കില്ലെന്ന് ആര് കണ്ടു? നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല മനുഷ്യ, വീട് കെട്ടിത്തന്നെന്നും പറഞ്ഞ് ഇയാൾ എന്തിനാ താൻ ഫ്രണ്ടായിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കുന്നേ, വന്നേ എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുൽ ചോദിക്കുക, എൻ്റെ ശാരി, എനിക്ക് വല്ല അസുഖമുണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എന്തിനാ ഈ വരുന്നവരോടും പോകുന്നവരോടൊക്കെ എനിക്ക് ഭ്രാന്താണെന്ന് പറയുന്നേ? അത് കേട്ടതും ഹാ പിന്നെ നിങ്ങൾക്ക് എന്താന്നാ ഞാൻ പറയേണ്ടത് എന്ന് പറയണ. അതെ അച്ഛാ, മനുവേട്ടൻ ഇവിടെ തന്നെയുണ്ട്. മനുവേട്ടൻ ഇല്ലാന്ന് പറഞ്ഞത് മനുവേട്ടനെ ഒരു ബിസിനസ്സുകാരൻ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഞാൻ മനുവേട്ടനെ ഇങ്ങോട്ട് വിളിച്ചാലും അച്ഛൻ മനുവേട്ടനോട് മര്യാദയ്ക്ക് സംസാരിക്കില്ലല്ലോ. അവരുടെ മുൻപിൽ വെച്ച് മനുവേട്ടനെ അപമാനിക്കും. അതുകൊണ്ടാണ് ഞാൻ മനഃപൂർവ്വം മനുവേട്ടനെ വിളിക്കാതിരുന്നത്. ആ അതെന്തായാലും നന്നായി. ഇനി അവർക്കെങ്ങനെ അവനെ പരിചയമുണ്ടല്ലോ. അച്ഛാ, അച്ഛനിത്തിരി കൂടുന്നുണ്ട് കേട്ടോ, എൻ്റെ സ്വഭാവം മാറുവേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു മുകളിലേക്ക് പോവുക. ഈ സമയം ശാരിയോട്, എൻ്റെ ശാരി, നിനക്കിത് എന്താ പറ്റിയേ? നീ എന്തിനാ എല്ലാവരോടും എനിക്ക് പ്രാന്താ പ്രാന്താന്ന് പറയുന്നത്? മോള് പറയുന്നതിലും കാര്യമുണ്ടെന്ന് പറയാം. ഞാൻ അവളുടെ ഭർത്താവിനെ കുറ്റം പറയുന്നോണ്ടാണ് അവൾ അങ്ങനെ പറയുന്നത്. പക്ഷേ നീ എങ്ങനെ പറയരുതായിരുന്നു? പറയൂടോ, ഇതല്ല ഇതിനപ്പുറവും ഞാൻ പറയും. തനിക്ക് പ്രാന്ത ഇല്ലെങ്കിലും തന്നെ ഞാൻ ഭ്രാന്തനാക്കി മാറ്റും. തനിക്ക് മുഴുവട്ടുണ്ടെന്ന് ഞാൻ ഈ ലോകത്തോടെല്ലാം വിളിച്ചു പറയും. വേണ്ടി വന്നാൽ തന്നെ ഞാൻ ഷോക്ക് പഠിപ്പിക്കും. ദേ അടങ്ങി ഒതുങ്ങി ഇരിക്കുവാ ഞാൻ. ഇനിയും എൻ്റെ സമനില തെറ്റിച്ചാലുണ്ടല്ലോ തന്നെ ചിലപ്പോൾ ഞാൻ കയ്യിൽ കിട്ടുന്നത് കൊണ്ട് അടിച്ച് കൊല്ലും. അത് കേട്ടതും ഇപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി. സത്യം പറഞ്ഞ ഭ്രാന്ത് എനിക്കല്ല, നിനക്കാ. അതെ എനിക്കാണെന്ന് തന്നെ കൂട്ടിക്കോ. എന്നാലും എനിക്ക് ഭ്രാന്ത് മുറുകിയാൽ ആദ്യം തന്നെ കൊന്നിട്ട് ഞാൻ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാര്യം ചെയ്യൂ എന്നും പറഞ്ഞ് ശാരി അങ്ങ് പോയി. ഷേ, ഇവർക്കൊക്കെ ഇതെന്താ പറ്റിയേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം അവർ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദേ നിർത്തിക്കേ നിർത്തിക്കേ എന്നും പറഞ്ഞുകൊണ്ട് നിഷയുടെ അമ്മ നിർത്താൻ പറയുക. അപ്പോൾ കാറ് നിർത്തി. കാറ് നിർത്തിയതും ദേ ഇവളിവിടെയാണോ താമസിക്കുന്നത് എന്നും പറഞ്ഞ് മേഘനയെ നോക്കി പറയണം. മേഘന കല്യാണിക്കും കിരണും ചായ കൊടുത്തോണ്ടിരിക്കുവായിരുന്നു ആ സമയം. അപ്പോൾ മേഘനയുടെ അച്ഛൻ അത് കണ്ടതും കാറിൻ്റെ ബെൽറ്റ് അഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങാൻ നോക്കുക. നിങ്ങൾ എങ്ങോട്ട് പോവാ മനുഷ്യ? എനിക്ക് അവളെ ഒന്ന് കാണണം, ഞാൻ കണ്ടിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി മേഘനയുടെ അച്ഛൻ നേരെ അങ്ങ് പോവുക. ഓ, അച്ഛന് വേറെ പണിയൊന്നുമില്ലേ എന്നും ചോദിച്ചുകൊണ്ട് നിഷയും അങ്ങനെ അവർ പിന്നാലെ ചെന്നു. അപ്പോൾ അച്ഛനെ അമ്മയെയും അനിയത്തെയും കണ്ടതും നിഷയ്ക്ക് ഒരുപാട് സന്തോഷമായി. കല്യാണി ചേച്ചി അതേ നോക്കിയേ, എൻ്റെ അച്ഛനും അമ്മയും അനിയത്തിയും എന്നും പറഞ്ഞ് നിഷയുടെ കണ്ണ് നിറഞ്ഞ് കണ്ണുനീരൊഴുകാൻ തുടങ്ങി. അത് കണ്ടതും എല്ലാവർക്കും സങ്കടമായി. അച്ഛൻ അങ്ങോട്ട് ചെന്നു. മോളെ, നീ ഇവിടെയാണോ താമസിക്കുന്നേ? അതെ അച്ഛാ, ഞാൻ എവിടെയാണ് താമസിക്കുന്നേ. എനിക്കൊരു വീട് കിട്ടുന്നവരെ കിരൺ സാറും കല്യാണി മേഡവും ഇവിടെ താമസിച്ചോളാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഇവിടെ താമസിക്കുന്നത്. പിന്നെ കല്യാണിയുടെ മേഡത്തിൻ്റെ കമ്പനിയിലാണ് ഞാൻ ജോലി ചെയ്യുന്നതും. നന്നായി മോളെ, മോക്ക് സുഖമല്ലേ? സുഖം അച്ഛാ. ഞങ്ങൾ നിൻ്റെ സുഖവിവരം അന്വേഷിക്കാൻ വന്നൊന്നുമല്ല, പിന്നെ ഇതിലേ ഇറങ്ങി പോയപ്പോൾ നിന്നെ ഇയാൾ കണ്ടതുകൊണ്ട് ഇറങ്ങിയതാ. ഇങ്ങേർക്ക് നിന്നെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. ഓ, എന്തായാലും ഞങ്ങൾക്ക് നിന്നെ കാണണമെന്ന് തീരെ താല്പര്യമില്ല. അതെന്താ ആൻറ്റി അങ്ങനെ പറയുന്നേ? ആ, എന്തൊക്കെയായാലും ആൻറ്റിയുടെ മകളല്ലേ, അപ്പൊ പിന്നെ കാണാതിരിക്കാൻ കഴിയോ? എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ആൻറ്റി ഒന്ന് കണ്ടുവെന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആര് പറഞ്ഞു അതിന് ഇവൾ എൻ്റെ മോളാന്ന്? ഞാനേ ഇവളുടെ രണ്ടാനമ്മയാ. ദേ ഇങ്ങേർക്ക് മാത്രമേ ഉള്ളൂ ഇവളുമായിട്ട് ബന്ധം, അല്ലാതെ എനിക്കൊന്നുമില്ല. ഓ, ചരിത്രമൊന്നും പറയണ്ട, ഞങ്ങൾക്കത് നന്നായിട്ടറിയാം. അതുകൊണ്ട് ദേ എന്തായാലും നിങ്ങളുടെ ചരിത്രം ഒന്നും ഇവിടെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണ്ട. വന്ന കാര്യം പറഞ്ഞിട്ട് മേഘനയോട് ഇത്തിരി സ്നേഹത്തോടെ രണ്ട് വാക്ക് പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞിട്ട് പോകാൻ നോക്ക്. അത് കേട്ടതും ഓ, നീയാണല്ലോ ഇവളുടെ ഇപ്പോഴത്തെ പുതിയ രക്ഷക, അതുകൊണ്ട് ഞങ്ങൾക്ക് നിന്നോടും കൂടെ ദേഷ്യമാ. എന്തായാലും നീ ഇവളെയും കൊണ്ട് നടക്കുന്നോണ്ട് ഇനി അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ, കണ്ടോ? ഓ ആയിക്കോട്ടെ, മേഘനയെ സംരക്ഷിക്കുന്നതിൻ്റെ പേരിൽ എനിക്കെന്തെങ്കിലും സംഭവിച്ചാ ഞാനതങ്ങ് സഹിച്ചു എന്നും കല്യാണി. ആ, ഞങ്ങൾ വഴക്കൂടാൻ വന്നതല്ല മോളെ, മോളെ ഒന്ന് കണ്ടേച്ചു പോകാമെന്ന് കരുതി വന്നതാ. അപ്പുറത്തെ വീട്ടിലെ കല്യാണം വിളിക്കാൻ വേണ്ടി വന്നതാ. ആ അതെ, രാഹുലങ്ങളെ എൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരനാ. അതുകൊണ്ട് രാഹുലങ്ങളിനെയും കുടുംബത്തെയും കല്യാണം വിളിക്കാൻ വന്നപ്പോൾ നിന്നെ ഇവിടെ കണ്ടത്. ആ, നീ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഈ പരിസരത്തേക്ക് പോലും ഞങ്ങൾ വരില്ലായിരുന്നു. നിന്റെ മുഖം പോലും കാണരുതെന്നാ എൻ്റെ മനസ്സിലെ ആഗ്രഹം. അങ്ങനെയൊന്നും പറയല്ലേ മോളെ, ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഓ, ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നിട്ടാണോ നീ എൻ്റെ അച്ഛനെ അമ്മയൊക്കെ വേദനിപ്പിക്കുന്നത്? ആ, പിന്നെ എന്നെ കെട്ടാൻ പോകുന്ന ആള് എന്നെ എത്രയും പെട്ടെന്ന് ഈ നാട്ടിൽ നിന്ന് അങ്ങ് കൊണ്ടുപോകും.
അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നിന്റെ മുഖം കാണണ്ടല്ലോ. അങ്ങനെയൊന്നും പറയരുത് മോളെ, എന്തൊക്കെയായാലും നിന്റെ ചേച്ചിയാണ്. ചേച്ചിയുടെ അനുഗ്രഹം മേടിച്ചുകൊണ്ടാണ് നീ പോകുന്നതെങ്കിൽ ജീവിതകാലം മുഴുവനും നിനക്ക് സന്തോഷമായിട്ടുള്ള ജീവിതമായിരിക്കും. അയ്യോ വേണ്ട, എനിക്ക് ഇവളുടെ അനുഗ്രഹം കിട്ടിയുള്ള സന്തോഷം വേണ്ട, അതിനേക്കാൾ നല്ലത് ഞാൻ ചാകുന്നതാ. വാ നമുക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് പോകാനൊരുങ്ങുക. അപ്പോഴേക്കും നിഷയുടെ അമ്മ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കല്യാണമാണെന്നും പറഞ്ഞ് നിശ്ചയത്തിന് വന്നതുപോലെ അങ്ങോട്ടേക്കെങ്ങാനും വന്നാൽ എൻ്റെ സ്വഭാവം മാറും, മനസ്സിലായല്ലോ? എന്താ മനുഷ്യ നോക്കി നിൽക്കുന്നേ, നിങ്ങളോടല്ലേ വരാൻ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് അച്ഛനെ വിളിച്ച് അങ്ങോട്ട് പോവുകയാണ് അവർ. ഈ സമയം മനോഹറിനെയാണ് കാണിക്കുന്നത്. ഈശ്വര, പോയോ പോയില്ലേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, എന്താ അവിടെ സംഭവിക്കുന്നത്? ആ എന്തായാലും വരട്ടെ സരയു. അപ്പോഴേക്ക് സരയു ഒന്ന്, മനുവേട്ടാ എന്താ ആലോചിച്ചിരിക്കുന്നേ? അവർ പോയി. ഓ പോയി അല്ലേ? അതെ, അവരുടെ മകളുടെ കല്യാണം വിളിക്കാൻ വേണ്ടി വന്നതാ. ആണോ? ഷോ, അപ്പം ഞാൻ വരാതിരുന്നത് ശരിയായില്ലല്ലോ സരയു. സാരമില്ല മനുവേട്ടാ, മനുവേട്ടൻ വരാതിരുന്നത് നന്നായി. അച്ഛൻ്റെ അസുഖം വെച്ചുകൊണ്ട് മനുവേട്ടൻ അങ്ങോട്ട് വന്നാൽ ചിലപ്പോൾ അച്ഛൻ മനുവേട്ടനെ എന്തെങ്കിലും കുറ്റപ്പെടുത്തും. അത് കേട്ടാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ മിണ്ടായിരുന്നില്ല. സോറി, അതുകൊണ്ടാണ് ഞാൻ മിണ്ടായിരുന്നത് എന്ന് പറയുകയാണ് ഇത് കേട്ടതും. ആ അത് ശരിയാ മോളൂ. ആ എന്തായാലും എന്നാ ഞാൻ പുറത്ത് പോയിട്ട് വരട്ടെ. ആ പിന്നെ ആവുന്നതും എല്ലാം ഉള്ളതൊക്കെ വിറ്റുപെറുക്കി വെച്ചോ, നമുക്ക് എത്രയും പെട്ടെന്ന് അമേരിക്കയിലേക്ക് പോകണം. അത് ശരിയാ മനുവേട്ടാ, അതൊക്കെ വിറ്റുപെറുക്കി എല്ലാ പണവും മനുവേട്ടൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടോ. ആ പിന്നെ മനുവേട്ടന് ആവശ്യമുള്ളതുപോലെ എടുത്ത് ചെലവഴിക്കാമല്ലോ. ആ പിന്നെ സ്വർണം വിൽക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അച്ഛൻ വയലൻ്റായി. സാരമില്ല, എന്നാലും നമുക്കെല്ലാം വിറ്റ് ആ പണമൊക്കെ മനുവേട്ടൻ്റെ അക്കൗണ്ടിലേക്ക് ഇടാം. ഇത്രയും പണമോ എന്ന് പറഞ്ഞുകൊണ്ട് മനോഹർ സരയോട് നോക്കുക. അതൊക്കെ പിന്നീട് തീരുമാനിക്കാം മോളെ, എന്നാ മനുവേട്ടൻ പോയിട്ട് വരട്ടെ. പോയിട്ട് വാ മനുവേട്ടാ. അങ്ങനെ നമ്മുടെ മനോഹർ പോകാനൊരുങ്ങുമ്പോഴേക്കും തിരിഞ്ഞു വന്നിട്ട് സരയുവിൻ്റെ നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുക. സ്വർണം കൊടുക്കാന്ന് പറഞ്ഞല്ലോ, ആ സന്തോഷമാണ്. ഉമ്മ കൊടുത്തിട്ട് മനോഹർ നേരെ അങ്ങ് പോവുക. ഭയങ്കര പാട്ടൊക്കെ പാടി സ്റ്റെപ്പ് വഴി താഴേക്കിറങ്ങി. താഴേക്കിറങ്ങി ഉമ്മറത്തെത്തിയത് ദേടാ മേഘനയുടെ വീട്ടിൽ മേഘനയുടെ അടുത്ത് നിഷയും നിഷയുടെ അമ്മയും അച്ഛനും നിൽക്കുന്നു. ഈശ്വര, ഇവർ പോയില്ലേ എന്നും പറഞ്ഞ് മനോഹർ ഒളിഞ്ഞു നോക്കുക. അപ്പോൾ രാഹുൽ, എന്താടാ ഒരു ഒളിച്ചു കളി, ഒരു ഒളിഞ്ഞു നോട്ടം, ഇവിടെ വന്നിട്ട് പോയവരെ നിനക്ക് നേരത്തെ പരിചയമുണ്ടോ എന്നും രാഹുൽ ചോദിക്കുക. ഓ, ഇനി ഇപ്പൊ പരിചയമുണ്ടെങ്കിലും തനിക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ താരയുടെ ജാര? എന്താണ് നീ പറഞ്ഞേ? എന്താ മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞതേ താരയുടെ ജാരാന്ന്. അത് കേട്ടതേ ഒരൊറ്റ വീക്ക് വെച്ചെന്നാലുണ്ടല്ലോ, അയ്യടാ എന്നെ വീക്കാൻ വരുന്നു, താൻ ആദ്യം നന്നാവ്, എന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വന്നാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ഇനി ഇതെങ്ങാനും സരയുവിനോട് പോയി പറയണ്ട, അങ്ങനെ പറഞ്ഞാലേ നിങ്ങൾക്ക് തന്നെയായിരിക്കും അതിൻ്റെ പ്രശ്നം. അപ്പോൾ അവർ പോയി കഴുതും. കിരൺ അവിടെ നിന്ന് അവർ നന്നായിട്ട് നോക്കുക. അതേ അപ്പുറത്തുനിന്ന് ഒരുത്തൻ ഇങ്ങോട്ട് നോക്കുന്നുണ്ട്, ഇനി അവനോട് പോയി ഒന്നും പറയാൻ നിൽക്കണ്ട.
അങ്ങനെ പറഞ്ഞ അതിൻ്റെ കേട് നിങ്ങൾക്ക് തന്നെയായിരിക്കും, മനസ്സിലായല്ലോ? എന്നാലേ ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ അങ്ങ് പോകാനൊരുങ്ങടാ. എടാ എടാ നിൽക്കടാ അവിടെ, എന്തിനാ നിൽക്കുന്നേ? ദേ ഒരുപാട് എന്നോട് കളിച്ചാലുണ്ടല്ലോ താരയുടെ ചാര ഞാൻ പണി തരുവേ. ആ നീ അല്ലെങ്കിലും എനിക്കിട്ട് പണി വെച്ചോണ്ടിരിക്കണമെന്ന് എനിക്കറിയാടാ. ദേ കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, അവരാരോ എന്തോന്നൊന്നും എനിക്കറിയില്ല, ഞാൻ നോക്കിയത് ആരാ വന്നിട്ട് പോയെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങ് പോവുക. ഈ സമയം ഇവൻ എന്തോ ഒരു കള്ളക്കളി ഉണ്ടല്ലോ, ഇവൻ എന്തിനാ അവരെ ഒളിഞ്ഞു നോക്കുന്നേ? ഇനി അവനും അവരുമായിട്ട് ഇവൻ എന്തെങ്കിലും ബന്ധമുണ്ടോ? പറയാൻ പറ്റില്ല, നാട് നീളെ കല്യാണം കഴിച്ച് കിടക്കുന്നവനല്ലേ, അവൻ എന്തെങ്കിലും ഒരു ബന്ധം ഉണ്ടെങ്കിൽ പിന്നെ തീർന്നു, അതോടുകൂടെ എല്ലാം കണ്ടുപിടിക്കണം എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കാർത്തികയാണ്. കാർത്തിക തൻ്റെ അനിയത്തിമാരുടെ ഫോട്ടോയൊക്കെ ആൽബത്തിലേക്ക് എടുത്ത് വയ്ക്കുക. അപ്പോഴേക്കും വേലക്കാരി ചേച്ചി വന്നു. ആ ചേച്ചി ദേ നോക്കിയേ, ഇതാ എൻ്റെ അനിയത്തിമാർ. അത് കേട്ടതും അവർ ഫോട്ടോ നോക്കുക. ഹായ് നല്ല രസമുണ്ട്. ഇത് രണ്ടാമത്തവള് കല്യാണി, ഇത് മൂത്തത് കാദംബരി. സൂക്ഷിച്ചു നോക്കി ചേച്ചി, കല്യാണിക്ക് എൻ്റെ ചായ അല്ലേ? അതെ, പക്ഷെ മറ്റേ കുട്ടി അച്ഛൻ്റെ ചായയാണെന്ന് തോന്നുന്നു അല്ലേ മോളെ? അതെ ചേച്ചി, മൂത്തത് കാദംബരി ചേച്ചിക്ക് അച്ഛൻ്റെ ചായയാ. അതുകൊണ്ട് കാദംബരി ചേച്ചിയെ കാണുമ്പോൾ എനിക്ക് അയാളുടെ മുഖം ഓർമ്മ വരുന്നത്. എന്നാൽ കല്യാണിയെ കാണുമ്പോൾ എനിക്കൊരു ദേഷ്യവും തോന്നുന്നില്ല. എൻ്റെ പൊന്നനിയത്തി, ഞാനവളെ ചേർത്ത് നിർത്തും. പക്ഷേ എന്തായാലും എപ്പോഴും അതൊന്നും പറ്റില്ലല്ലോ. ആര് പറഞ്ഞു പറ്റില്ലെന്ന്? എല്ലാ സത്യങ്ങളും എല്ലാവരും അറിയണം. അനിയത്തി കുട്ടികൾക്ക് അറിയണ്ടേ ഇങ്ങനെ ഒരു ചേച്ചി കൂടെ ഉണ്ടെന്ന്, ഇങ്ങനെ ഒരു ചേച്ചിയുള്ള കാര്യം? അതൊക്കെ പറയാനായിട്ടില്ല ചേച്ചി, കുറച്ചും കൂടെ കഴിയട്ടെ. എൻ്റെ അനിയത്തിമാർ എന്തായാലും കുറച്ചുകൂടെ സന്തോഷിച്ച് ഇത്ര ഇതായിട്ട് നടക്കട്ടെ, ത്രില്ലടിച്ച് ഞാൻ ആരാണെന്നറിയാനുള്ള ആകാംക്ഷ അവർക്കുണ്ടാവുമല്ലോ. അങ്ങനെ വരുമ്പോൾ ഞാൻ എൻ്റെ കഥകളൊക്കെ അവരോട് തുറന്ന് പറയും. ആ പിന്നെ എൻ്റെ വീട്ടിലിപ്പോൾ താമസിക്കുന്ന എൻ്റെ അച്ഛനെന്ന് പറയുന്ന കാലനുണ്ടല്ലോ, അവനെ ഒരു ദിവസം ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയാ ഞാൻ ഈ ഫോട്ടോകളൊക്കെ ഈ ആൽബത്തിൽ വെച്ചത്. ഇന്നല്ലെങ്കിൽ എപ്പോഴാണെങ്കിലും അവൻ ഈ ഫോട്ടോസുകൾ കാണും. അന്ന് അവൻ ഈ ഫോട്ടോസുകൾ കാണുമ്പോൾ ചങ്കുരുകി അവൻ തീരുന്നത് എനിക്ക് കാണണം. അവൻ്റെ ശത്രുക്കളെല്ലാം എൻ്റെ മിത്രങ്ങളാണെന്ന് അവൻ മനസ്സിലാക്കുന്ന ദിവസവും അത്. അന്നേരം അവനിട്ടുള്ള പണി ഞാൻ പിന്നാലെ പിന്നാലെ കൊടുക്കും എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും അവർ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. ആ പിന്നെ മോളെ, എപ്പോഴാ കാർത്തിക ഫുഡ്സിൻ്റെ ഉദ്ഘാടനം? നാളെയാ. നാളെ രാവിലെ 10 മണിക്കാണ് തീരുമാനിച്ചിരുന്നത്. പിന്നെ അത് 4 മണിക്കാക്കിയതാ. അപ്പോൾ നാടൻ മുറിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് ആരാ? അത് വേറെ ആരുമല്ല, അമ്മ. അമ്മയല്ലേ എൻ്റെ ഐശ്വര്യം എന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക ഈ സമയം പിന്നീട് ഉദ്ഘാടനമാണ് കാണിക്കുന്നത്. കാർത്തികയുടെ അമ്മ വന്ന് ഉദ്ഘാടനമൊക്കെ ചെയ്തു. ലക്ഷ്മി അമ്മ ഉദ്ഘാടനം എല്ലാം ചെയ്തതിന് ശേഷം കല്യാണിയും പിന്നെ കാദംബരിയും കിരണും ഹരിയേട്ടനും എല്ലാവരും വിളക്ക് തെളിയിച്ചു. അതിനുശേഷം മധുരം കഴിച്ചു, ഫോട്ടോസുകളെടുത്തു. ഭയങ്കര സന്തോഷത്തോടെ എല്ലാവരും പറയുക, ആ എന്തായാലും ദേ ഈ കമ്പനി മാത്രമല്ല ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ വർക്കും കിരൺ സാറ് തന്നെ ചെയ്തു തരണം കേട്ടോ. പിന്നെ അത് ഞാൻ ചെയ്തു തരാതിരിക്കുമോ മാഡം? ആ എന്തായാലും കല്യാണി മോള് ചെയ്ത ഇത് ഇൻറ്റീരിയർ വർക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, മോളെ പോലെ തന്നെ സൗന്ദര്യമുള്ള വർക്ക് എന്നും ലക്ഷ്മിയമ്മ പറയുക. എന്നിട്ട് കല്യാണിയുടെ താടിയിൽ തൊട്ട് കല്യാണിയെ ചേർത്ത് നിർത്തുക. സത്യം പറയാലോ, ദേ മോളെക്കുറിച്ച് ഇവളെന്നോട് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ മോളെ മനസ്സിൽ കുറിച്ചിട്ടതുപോലെ തന്നെ മോളിരിക്കുന്നത്. എന്തായാലും മോളെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിലും എനിക്ക് ഒരുപാട് സന്തോഷമായി. മോളെ കാണുമ്പോൾ തന്നെ അറിയാം ലക്ഷ്മി കടാക്ഷമുള്ള കുട്ടിയാ നീ എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മിയമ്മ നമ്മുടെ കല്യാണിയെ ഭയങ്കരമായിട്ട് പുകഴ്ത്തുക. അപ്പോൾ എന്നിട്ട് കിരണിനോട്, അതേ കല്യാണിയെ പോലെ ഒരു ഭാര്യയെ കിട്ടാൻ കിരൺ മോൻ കൊടുത്ത് പുണ്യം ചെയ്യണം. അത് കേട്ടത് ഹരിയേട്ടൻ, കല്യാണി ഞങ്ങളുടെ കമ്പനിയിൽ ആദ്യം ക്യാൻറ്റീൻ വർക്കായി ഹരിയായിട്ടാണ് വന്നത്. അതിനുശേഷം കല്യാണിയുടെ മിടുക്ക് മോള് തെളിയിച്ചത്. മിടുക്കി ആയതുകൊണ്ട് പിന്നെ കിരൺ സാറ് ഓഫീസിൽ വർക്ക് കൊടുത്തു. അതിനുശേഷം കിരൺ സാറിൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ പല കാര്യങ്ങളും കല്യാണിയുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. മനസ്സിലായി, എനിക്കെല്ലാം അറിയാം, കാർത്തിക മോളെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത്രയൊക്കെ അറിഞ്ഞു. ഇനി നിങ്ങളുടെ ഫാമിലിയെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ എൻ്റെ ഫാമിലിയെക്കുറിച്ച് എന്ത് പറയാനാ കിരൺ സാറേ? എൻ്റെ കഴുത്തിലോട്ടൊന്ന് നോക്കിയേ, എൻ്റെ കഴുത്തിൽ താലിയുണ്ടോ? എനിക്ക് കല്യാണമൊന്നും ആയിട്ടില്ല. അതെന്ത് വർത്താനം മാഡം, കല്യാണപ്രായമൊക്കെ കഴിഞ്ഞില്ലേ? ഏയ് കഴിഞ്ഞിട്ടൊന്നുമില്ല. ആര് പറഞ്ഞു കഴിഞ്ഞില്ല എന്ന്? അതൊക്കെ ബിസിനസ്സിനിടയിൽ ഇവള് മറന്നുപോയതാ മോനെ എന്നും ലക്ഷ്മിയമ്മ. അത് കേട്ടത് പേടിക്കണ്ട, മാഡത്തിന് വേണ്ടി നല്ലൊരു പയ്യനെ ഞങ്ങൾ കണ്ടുപിടിച്ചോളാം, എന്താ പോരെ എന്നും ചോദിക്കുകയാണ്. അപ്പോൾ കാർത്തിക ചിരിക്കുക. കല്യാണത്തിനേക്കാളും എനിക്ക് പ്രാധാന്യം ഞാൻ ചെയ്തു വെച്ച കുറച്ച് കാര്യങ്ങൾ പൂർത്തിയാക്കാനുണ്ട്. പ്രകാശൻ അവനെ എനിക്ക് തീർക്കണം, എന്നാൽ മാത്രമേ എനിക്ക് സമാധാനം ഉണ്ടാവൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും വീട്ടിലെത്തി. വീട്ടിലെത്തിയതും ദീപ പത്രം വായിച്ചുകൊണ്ടിരിക്കുക. പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കിരണും കല്യാണിയും കാദംബരിയും കൂടെ വന്നിട്ട് ഓരോരോ വിശേഷങ്ങൾ പറയുക. 10 മണിക്കായിരുന്നു അമ്മ ഉദ്ഘാടനം, പക്ഷെ അത് 4 മണിക്ക് മാറ്റിവെച്ചു, നല്ല നേരമായതുകൊണ്ട്. വെളുപ്പിനെ 4 മണിക്കായിരുന്നു ഉദ്ഘാടനം. ആ മാഡത്തിൻ്റെ അമ്മ തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. എല്ലാത്തിനും മാഡത്തിൻ്റെ അമ്മയുടെ പേരുമാണ് ലക്ഷ്മി ഫുഡ്സ്. പിന്നെ അതിനോടൊപ്പം കാർത്തിക എന്ന് ചേർക്കുകയും ചെയ്യും. ആ പിന്നെ അമ്മേ, എനിക്ക് ചില കാര്യങ്ങൾ തോന്നിയായിരുന്നു. കാർത്തിക മാഡത്തെ കാണുമ്പോൾ കല്യാണിയെ പോലെ തോന്നുന്നു. കല്യാണിയുടെ ഏതാണ്ട് ഒരു സാമ്യം അവർക്കുണ്ട്. പിന്നെ കല്യാണിയെ പോലെ നല്ല സ്വഭാവം. അത് കേട്ടതും ആ അതിന് കാർത്തിക മേഡം നല്ല ബോൾഡാ. ആ കാർത്തിക മേഡം ബോൾഡ്, അപ്പം നീ ബോൾഡല്ലേ എന്നും ചോദിക്കുകയാണ്. ആ അതെ, നീയും ഇപ്പോൾ ബോൾഡ് തന്നെയാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്ത് കാര്യവും അളവിനധികമായിട്ട് പറയാനും സംസാരിക്കാനും നിനക്ക് കഴിയുന്നുണ്ടല്ലോ കല്യാണി. ആ അത് ശരിയാ. ആ എന്നാ ശരി എന്ന് പറഞ്ഞുകൊണ്ട് കിരൺ അകത്തേക്ക് പോയി. കിരൺ പോയി കഴിഞ്ഞതും കാദംബരി, അല്ല കല്യാണിയെയും കിരണിനെയും വിളിച്ചത് എന്തിനാണെന്ന് മനസ്സിലാക്കാം, പക്ഷെ അവരെന്നെ വിളിച്ചത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. അത് മനസ്സിലായില്ലേ?
ചേച്ചി എൻ്റെ സ്വന്തം ചേച്ചി ആയതുകൊണ്ടാണ് ചേച്ചിയും കൂടെ വിളിച്ചത് എന്നും കല്യാണി പറയുക. അത് കേട്ടതും കാദംബരി ചിരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശനും അവിടെ എത്തുകയാണ്. ആ ഉദ്ഘാടനം കഴിഞ്ഞ സ്ഥലമെല്ലാം പ്രകാശൻ അരിച്ചു പറിച്ചു നോക്കുമ്പോൾ ലക്ഷ്മി അമ്മ ജനലുകളിലൂടെ പ്രകാശനെ തുറിച്ചു നോക്കുവാണ്. ഇനി പ്രതികാരം നേർക്ക് നേർ, കാത്തിരുന്ന് കാണാം. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു അടിപൊളി വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.